നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. EP ചിറ്റപ്പന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഐശ്വര്യമാണ്. അദ്ദേഹം വളരെ കാര്യമായാണ് ഇക്കാര്യം പറഞ്ഞതെന്ന് തോന്നുമെങ്കിലും പിണറായി കുടുംബത്തിന്റെ അവസ്ഥയോർത്ത് പരിഹസിച്ചതാണെന്ന് പലർക്കും തോന്നി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബന്ധു നിയമനത്തിന്റെ പേരിൽ മന്ത്രി കസേരയിൽ നിന്ന് പിണറായി പിടിച്ചിറക്കി വിട്ടതിന്റെ കലിപ്പ് ചിറ്റപ്പൻ ഇതുവരെ തീർന്നിട്ടുമില്ല. ഭരണഘടനാ വിരുദ്ധ പ്രസ്താവന നടത്തി സജി ചെറിയാനെ മന്ത്രിസഭയിൽ വീണ്ടും തിരിച്ചെടുത്തു. എത്രയോ കൊല്ലമായി തമ്മിലറിയാവുന്ന ഒരേ നാട്ടുകാരാണ് പിണറായിയും ഇ പിയും. എന്നിട്ടും സജിയോട് കാട്ടിയ മമത ഇ പിക്ക് കൊടുത്തില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റും കൊടുത്തില്ല. അതും പോട്ടെ എന്ന് വയ്ക്കാം. കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ച ശേഷം സംസ്ഥാന സെക്രട്ടറിയാക്കാൻ സർവാത്മത യോഗ്യൻ ചിറ്റപ്പനായിരുന്നു. കേന്ദ്ര കമ്മിറ്റിയിൽ MV ഗോവിന്ദനേക്കാൾ സീനിയർ. പക്ഷേ പിണറായി പാലം വലിച്ചു. ഗോവിന്ദന് സെക്രട്ടറി പദവും PB അംഗത്വവും ഒറ്റയടിക്ക് കിട്ടി. ചിറ്റപ്പന് മുന്നണി കൺവീനർ സ്ഥാനവും. പെറ്റതള്ള സഹിക്കുന്ന പരിപാടിയാണോ മിസ്റ്റർ പിണറായി കാണിച്ചത്? അന്നു മുതൽ ചിറ്റപ്പൻ ഇടഞ്ഞ കൊമ്പനെ പോലെയാണ്. ഗോവിന്ദന്റെ യാത്രയിലും ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിലും പങ്കെടുക്കാൻ ചിറ്റപ്പൻ തയ്യാറായില്ല. കണ്ണൂരിൽ തന്നെ കഴിച്ചുകൂട്ടുകയായിരുന്നു. അവസാനം പിണറായി ഇടപെട്ട് ഉന്തിത്തള്ളി തലസ്ഥാനത്തേക്ക് കെട്ടി എഴുന്നള്ളിച്ചു. പക്ഷേ ചിറ്റപ്പൻ ഹാപ്പിയല്ല. ചീറ്റിപ്പുലയെ പോലെ നിൽക്കുകയാണ്. തനിക്ക് കിട്ടേണ്ട സ്ഥാനമാനങ്ങളൊന്നും തട്ടിത്തെറിപ്പിച്ച് ആരാണെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായനായി നിൽക്കുന്നവന്റെ വേദന ആരറിയാൻ. പാർട്ടി ശത്രുക്കൾ വെടിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച വെടിയുണ്ടയും പേറിയാണ് അദ്ദേഹം ഇന്ന് ജീവിക്കുന്നത്. വടകരയിൽ KK Shailaja ടീച്ചറെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ TP Chandrasekharan വധക്കേസ് സംബന്ധിച്ച വികാരപരമായിട്ടുള്ള പ്രതികരണങ്ങളാണ് EP നടത്തുന്നത്. കുഞ്ഞനന്തൻ ഉറുമ്പിനെ പോലും നോവിക്കാത്ത ലോലഹൃദയനാണെന്നും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ കുടുക്കിയതാണെന്നും ഓരിയിടുന്നു. സാധാരണ പ്രതികൾ മരിക്കുമ്പോൾ അയാൾക്കെതിരെയുള്ള നിയമ നടപടികൾ അവസാനിപ്പിക്കുകയാണ് പതിവ്. കുഞ്ഞനന്തന്റെ കാര്യത്തിൽ അതുണ്ടായെങ്കിലും പിഴ വീട്ടുകാർ അടയ്ക്കണമെന്ന് ഹൈക്കോടതി വിധിക്കുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയം ചിറ്റപ്പൻ എന്തിനാണ് TP വധക്കേസിനെ കുറിച്ച് പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നത്? സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ കാര്യങ്ങൾ മയത്തിനൊപ്പിച്ച് പറയുന്നതാണല്ലോ പതിവ്. ചിറ്റപ്പൻ പതിവുകളെല്ലാം തെറ്റിക്കുന്നു. ഇതിൽ വടകര സ്ഥാനാർത്ഥി KK Shailaja ടീച്ചർക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതിനു പിന്നിൽ ഈ വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്. അത് TP വധം എന്ന തുറുപ്പ് ചീട്ട് ഇറക്കി ഈ പൊളിച്ചെടുക്കാനാണ് EP ശ്രമിക്കുന്നത്. CPM ഇപ്പോൾ അന്തിമ വാക്ക് പിണറായി വിജയന്റേതാണ്. ബാക്കിയുള്ളവരെല്ലാം വെറും കാഴ്ചക്കാർ മാത്രം. പാർട്ടിയിലും ഭരണത്തിലും പിണറായിയുടെ അപ്രമാദിത്വമാണ് തുടരുന്നത്. ഇതിൽ EP അടക്കം പലർക്കും കടുത്ത അമർഷവുമുണ്ട്. അതും പോക്കറ്റിലിട്ട് തെക്ക് വടക്ക് നടക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. പിണറായിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. അതുപോലെ തന്നെ ഓരോ വട്ടവും പല തരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടന്നു വരികയാണ്. KK Shailaja ടീച്ചറിനെ തോൽപ്പിക്കാനാണ് പല ശ്രമങ്ങളും നടത്തുന്നത്. മുഖ്യന്റെ പ്ലാൻ ബി പൊളിഞ്ഞ് പാളീസാകണം. ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കണമെന്നത് പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്. വനിതാ മുഖ്യമന്ത്രി എന്ന പരിഗണനയും ലഭിക്കും. അത് വെട്ടിനിരത്താനുള്ള നീക്കം TP വധത്തിലെ വിധിയിലൂടെ EP തല്ലിക്കെടുത്തുമ്പോൾ CPM പലരും ഉള്ളിൽ ആനന്ദ നൃത്തം കളിക്കുകയാണ്.